ശബരിമലയിലെ തിരുവാഭരണം രജിസ്റ്റർ ഉൾപ്പെടെയുള്ള രേഖകളുടെ പരിശോധന വിരമിച്ച ഹൈക്കോടതി ജഡ്ജി കെ ടി ശങ്കരൻ ആകും അന്വേഷണം നടത്തുക. അന്വേഷണത്തിന് രഹസ്യ സ്വഭാവമുണ്ടാകും. അന്വേഷണം പൂർത്തിയാക്കി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകണമെന്നാണ് കോടതി നിർദ്ദേശം. കൊച്ചിയിൽ നിന്ന് നിഷാദ് ദിലീപ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള രേഖകളിൽ അവ്യക്തതയുണ്ടെന്ന് കണ്ടെത്തിയതോടെയാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരിക്കുന്ന മുഴുവൻ വിലപിടിപ്പുള്ള വസ്തുക്കളും പരിശോധിക്കാനാണ് ജില്ലാ ജഡ്ജി കെ ടി ശങ്കറിനെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് വന്നിരിക്കുന്നത്. സ്ട്രോങ് റൂം രജിസ്റ്റർ, തിരുവാഭരണ രജിസ്റ്റർ എന്നിവ പരിശോധിക്കണം. സ്വർണ്ണാഭരണങ്ങളുടെയും മറ്റുള്ളവയുടെയും ഒക്കെ അളവ്, മൂല്യം ഇക്കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി തന്നെ തിട്ടപ്പെടുത്തണമെന്ന് ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതലുള്ള രേഖകളിൽ അവ്യക്തതയുണ്ട് എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു സെറ്റ് ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ, ഒപ്പം തന്നെ പീഠം ഇവയെക്കുറിച്ചുള്ള രേഖകളൊന്നും തന്നെ സ്ട്രോങ് റൂമിലില്ല. മാത്രമല്ല, അന്വേഷണം ഇതിന്റെ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം കേന്ദ്രീകരിക്കരുത്. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങളിലേക്കൊക്കെ അന്വേഷണം പോകണം. ദേവസ്വം ഉദ്യോഗസ്ഥരുടെ വീഴ്ചകൾ അടക്കം എല്ലാ വശവും പരിശോധിക്കണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ദ്വാരപാലക ശില്പത്തോട് ചേർന്ന പീഠം സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയത് ഗൗരവമേറിയ കാര്യമാണ്. ഇക്കാര്യത്തിൽ ഇത് ഈ സംഭവത്തിന്റെ ഗൗരവം പോലും വർദ്ധിപ്പിക്കുകയാണ്. ഗുരുതരമായ വീഴ്ചയാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട സന്നിധാനത്തെ രേഖകളിലൊക്കെ തന്നെ അവ്യക്തതയുണ്ട്. ഇതിനൊക്കെ ഇതൊക്കെ മനഃപൂർവ്വമാണോ എന്ന് സംശയിക്കുന്നതായും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഈ സന്നിധാനത്തെ കൊടിമരം, സ്വർണ്ണാഭരണങ്ങളടക്കം സമഗ്രമായ പരിശോധനയാകും ജസ്റ്റിസ് കെ ടി ശങ്കറിന്റെ നേതൃത്വത്തിൽ നടക്കുക. ഏതായാലും ഈ അന്വേഷണത്തിന്റെ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കണമെന്നും ഹൈക്കോടതി പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പാളി ഉൾപ്പെടെ ലോഹത്തിന്റെ ഭാരം നാലര കിലോഗ്രാം കുറഞ്ഞതിൽ വലിയ ക്രമക്കേടുകളുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ വിജിലൻസിന്റെ അന്വേഷണം വേണം എന്നിങ്ങനെയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശങ്ങൾ. കൂടാതെ ഈ അറ്റകുറ്റപ്പണി പൂർത്തിയായ സ്വർണ്ണപ്പാളികൾ പുനഃസ്ഥാപിക്കാനും ഹൈക്കോടതി അനുമതി നൽകിയിട്ടുണ്ട്.